മനം സ്പർശിക്കുന്ന ആക്കം. Voice over. നിങ്ങൾ വീണ്ടും വീണ്ടും 1221 എന്ന നമ്പർ കാണുന്നുണ്ടോ? ഇത് യാദൃശ്ചികമല്ല. ഇത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന വിധമാണ്. 1221 ഒരു പാതിരാത്രിയിലെ ദീപം പോലെ നിങ്ങളെ പ്രകാശത്തിലേക്ക് ക്ഷണിക്കുന്നു. പുതിയ തുടക്കങ്ങൾ. പഴയ വാതിലുകൾ അടയുന്നു. പുതിയ വാതിലുകൾ തുറക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം കേൾക്കൂ. 2. ആത്മവിശ്വാസം വളർത്തുക. നിങ്ങൾക്കുള്ളിൽ ദൈവിക ശക്തിയുണ്ട്. പക്ഷേ അതിനെ നിങ്ങൾ വിശ്വസിക്കണം. 3. പോസിറ്റീവ് ചിന്തകൾ. നിങ്ങളുടെ ചിന്തകൾ തന്നെ നിങ്ങളുടെ ഭാവിയെ നിർമ്മിക്കുന്നു. നല്ലത് ചിന്തിക്കുക, അതിന് വഴിയൊരുങ്ങും. 4. ആത്മീയ ഉണർവ്. നിങ്ങളെ ഉള്ളിൽ നിന്ന് വിളിച്ചേൽക്കുന്നു ദൈവം. നിശബ്ദതയിൽ ദൈവിക സന്ദേശങ്ങളുണ്ട്. 5. പാതി വിട്ടുപോകുക. പഴയ കുറ്റബോധങ്ങൾ, പേടികൾ, ഇതുവരെ പിടിച്ചുവച്ചുവെച്ചുവെന്ന് തോന്നുന്ന എല്ലാം അത് വിട്ടു നിർത്തൂ. ദൈവം പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണ്. 1221 നിങ്ങൾക്ക് അയക്കുന്ന സന്ദേശം ഈ ഒരു വാക്കിൽ ചുരുക്കാം: മാറ്റം. അതിനോടൊപ്പം ചേരുന്ന ആത്മീയ ഉണർവ്. നമുക്ക് ഓരോ നമ്പറും ദൈവം അയക്കുന്ന കത്തുകളാണ്. നമുക്ക് അത് വായിക്കാൻ മനസ്സുണ്ടോ? എന്താണ് ഏഞ്ചൽ നമ്പറുകൾ എന്ന് പറയുന്നത്? സംഖ്യകളുടെ രൂപത്തിൽ നമ്മോട് ദൈവം അയക്കുന്ന ദൂത സന്ദേശങ്ങളാണ്. ഇവ നമ്മുടെ ആത്മാവിനോട് സംഭാഷണം നടത്തുന്ന ദൈവിക കോഡുകളാണ്. അതിൽ ഏറ്റവും ശക്തിയുള്ളതിൽ ഒന്ന് 1221. 1. പുതിയ തുടക്കം. പഴയ വാതിലുകൾ അടയുന്നു. പുതിയ ജീവിതം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചേർക്കേണ്ട വഴി ഇതാണ്. 2. ആത്മവിശ്വാസം വളർത്തുക. നിങ്ങളെക്കാളും നല്ല ഉപദേശകനാരുമില്ല. നിങ്ങളുടെ ആത്മാവ് തന്നെ നിങ്ങളുടെ ഗുരുവാണ്. 3. പോസിറ്റീവ് ചിന്തകൾ. നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് ഭാവി. നല്ലത് ചിന്തിക്കുക, അതിനായാണ് ബ്രഹ്മാണ്ഡം പ്രവർത്തിക്കുന്നത്. 4. ആത്മീയ ഉണർവ്. ആത്മാവിന്റെ വിളി നിങ്ങൾ കേൾക്കുന്നതാണോ? 5. പഴയതെല്ലാം വിട്ടുനൽകുക. പഴയ വേദനകൾ, ഭയം, കുറ്റബോധം, അതെല്ലാം വിട്ടുകൊടുക്കൂ. പുതിയ വിജയം കാത്തിരിക്കുന്നു.